ഇപ്പം ചെറിയ കുട്ടികൾ ഭക്ഷണം, ഇപ്പം ഉമ്മമാർ പണ്ടൊക്കെ പറയും ഭക്ഷണം കഴിക്കുന്നില്ല എന്നുള്ള പരാതി ഇപ്പോൾ പറയുന്നില്ല. കാരണം ഭക്ഷണം കഴിക്കുന്നുണ്ട് ഇപ്പോൾ. ശരിക്കും ഭക്ഷണം കഴിക്കല്ല, മൊബൈൽ കാണുകയാണ്. അത് പെണ്ണുങ്ങൾക്ക് മനസ്സിലാവും. കുറച്ച് മുമ്പൊക്കെ പറഞ്ഞിരുന്നൊരു പരാതിയായിരുന്നു, എൻ്റെ കുട്ടി ഭക്ഷണം കഴിക്കണില്ല. ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നില്ല പരാതി പറയുന്നില്ല. എന്താ കാരണം? ഇതൊരു ഭാഗത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് കൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതോ നിർത്തൂല, ഭക്ഷണം കഴിക്കുന്നത് നിർത്തൂല. കാരണം എന്താ? ഭക്ഷണം കഴിക്കുന്നത് നിർത്തി കഴിഞ്ഞാൽ മൊബൈൽ പോവും. അപ്പം മൊബൈൽ പോവാതിരിക്കാൻ വേണ്ടി അവൻ എത്ര വേണമെങ്കിലും കഴിക്കും. അപ്പോൾ ഈ കുട്ടി ഭക്ഷണം കഴിക്കുന്നതിന് കുറേ മര്യാദകളുണ്ട്, കുറേ മര്യാദകളുണ്ട്. അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് അതിൽ ലയിച്ച് ഒരു ശുക്രോട് കൂടെ എന്താണ് ചവച്ചരച്ച് അങ്ങനെ കുറേ കാര്യങ്ങൾ അതിനുണ്ട്. അതൊന്നുമില്ല. ഇവൻ മൊബൈൽ കയ്യിൽ നിന്ന് പോകുമെന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ പിന്നെ കുറേ കഴിക്കുക. വയറ് നിറയുന്നതൊന്നും കുട്ടി അറിയുന്നേ ഇല്ല. അല്ലെങ്കിൽ തന്നെ നിറക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് ഈ വയറ് എന്ന് പറയുന്നത്. ഈ നമ്മുടെ ഇതില്ലേ, അത് നിറക്കാൻ പാടില്ല. നിറച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഈ ആധുനിക കാലഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ധാരാളം പഠനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കുറേ രോഗികളുണ്ടാവുന്നത്? എത്ര രോഗികളാണ് ഓരോ കുടുംബത്തിലും. ഓരോ കുടുംബത്തിലല്ല, ഓരോ വീട്ടിൽ രോഗികളാണ്. ഓരോ വീട്ടിൽ മാത്രമല്ല, ഓരോ റൂമിലും രോഗികളാണ്. ഓരോ റൂമിലും തന്നെ ഓരോ ആളുടെയും കാലിൻ്റെ അവിടെ ഒരു രോഗം, ഇപ്പുറത്ത് വേറെ രോഗം, തലൻ്റെ അവിടെ ഒരു മൈഗ്രൈൻ്റെ വേറെ രോഗം, കാലിന് വേറെ രോഗം, അവിടെ യൂറിക് ആസിഡിൻ്റെ പ്രശ്നം, എല്ലാവർക്കും ഓരോരോരോ പ്രശ്നങ്ങളാണ്. പണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ മുഖൗഖിസ് എന്ന് പറയുന്ന ഒരു രാജാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുറേ സമ്മാനങ്ങൾ കൊടുത്തയച്ചു. കൂട്ടത്തിൽ ഒരു ഡോക്ടറെയും പറഞ്ഞയച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാട്ടിലുള്ള രോഗികളെയൊക്കെ ചികിത്സിക്കാൻ വേണ്ടി രാജാവിൻ്റെ വക ഒരു നല്ല ഡോക്ടറെ മദീനത്തേക്ക് പറഞ്ഞയച്ചു. ആ രാജാവ് കൊടുത്തയച്ച ആ ഡോക്ടർ മദീനത്ത് വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞിട്ടും അയാൾക്ക് ചികിത്സിക്കാൻ ഒരൊറ്റ രോഗിയെ പോലും കിട്ടിയില്ല. അവസാനം ഡോക്ടർ പറഞ്ഞു, ഞാനിവിടെ ഒരു വർഷമായിട്ട് പണിയൊന്നും ഇല്ലാതിരിക്കുകയാണ്, അതുകൊണ്ട് let me go, ഞാൻ പോവുകയാണ്. അപ്പോൾ ആയിക്കോട്ടെ നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് അല്ല, ഈ ഡോക്ടർ പറഞ്ഞു, ആയിക്കോട്ടെ ഞാൻ പോവുകയാണ്, പക്ഷെ നിങ്ങൾ ആ രഹസ്യം പറഞ്ഞു തരണം, എന്തുകൊണ്ടാണ് ഇവിടെ രോഗികളില്ലാത്തത്? അപ്പോൾ അവർ പറഞ്ഞു കൊടുത്തു, ഞങ്ങൾ വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ, ഒന്ന്. രണ്ട്, ഞങ്ങൾ വയറ് നിറയുന്നതിൻ്റെ മുമ്പ് ഫൈദ അക്കൽന മാ ശബിഅന എന്ന് പറഞ്ഞാൽ വയറ് നിറയുന്നതിൻ്റെ മുമ്പേ ഞങ്ങൾ നിർത്തുന്നതുമാണ്. ആ രണ്ട് കാരണങ്ങൾ. അപ്പോൾ രാജാവ് പറഞ്ഞു, that's it, അതന്നെ അതിൻ്റെ കാരണം. അപ്പോൾ നമുക്കതിൽ നമ്മുടെ എല്ലാ കൾച്ചറിൽ എന്താണോ യഥാർത്ഥത്തിൽ നമ്മൾ ജീവിക്കേണ്ടത് അതിൻ്റെ എല്ലാ വിഷയത്തിൽ നിന്നും എല്ലാ തരത്തിലും അടർന്നു പോയ ഒരു കാലമാണ്. കാലത്തെ പറയണ്ട, മനുഷ്യന്മാരാണ് നമ്മളൊക്കെ, ഞാനും നിങ്ങൾ ഓരോരുത്തരും. ഇതിനൊന്നൊരു കണക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞു വന്നത് ചെറിയ കുട്ടികൾ ആ പ്രായം മുതൽ തുടങ്ങുന്നുണ്ടതെല്ലാം. അപ്പം അങ്ങനെ നമ്മുടെ ഭക്ഷണ സംസ്കാരത്തിലും ഉറക്കിൻ്റെ കാര്യത്തിലും എല്ലാം വലിയ മാറ്റം വന്നു. ഇതൊക്കെ ഒന്നും മാറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ ഇതൊക്കെ പണി പാളുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഈ രോഗത്തിൻ്റെ കാരണത്തിൽ പറയുന്നത് തന്നെ, രോഗം ഞാൻ പറയാൻ കാരണമുണ്ട്. നിങ്ങൾ ഏത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഈ മലബാറിൻ്റെ മേഖലയിൽ, മലബാറിൽ മാത്രമല്ല തിരുവനന്തപുരത്ത് നിങ്ങൾ പോയി നോക്കി എല്ലായിടത്തും നമ്മളിങ്ങനെ ക്യൂ നിൽക്കുകയാണ്. ഞാനിപ്പോൾ എന്താ പറയുക കഥ പറഞ്ഞത്, ഒരു രാജ്യം, ഒരു കിങ്ഡം ഒരു രാജ്യത്ത് ഒരു വർഷത്തിനിടയിൽ ഒരൊറ്റ രോഗി പോലും ഇല്ലാതെ ആ ഡോക്ടർ അവിടുന്ന് സ്ഥലം വിട്ടു എന്നാണ് പറഞ്ഞത്. നമ്മുടെ വീട്ടിൽ ഒരു റൂമിൽ രോഗികളില്ലാത്ത വീട്, റൂം പോലും ഇല്ലാത്ത ഒരു രോഗികളായിട്ട് നമ്മൾ മാറിയിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ കാരണങ്ങളെല്ലാം കൂടി ഞാൻ ഇപ്പോൾ വിശദീകരിക്കല്ല, ഞാനതൊരു പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യം തന്നെ ഒന്ന്, ഭക്ഷണം എപ്പോഴാണ് കഴിക്കുക, എങ്ങനെയാണ് കഴിക്കുക, എന്തിനാ കഴിക്കുക, ഒരു കണക്ക് നമുക്കില്ല. ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ പറയാം, ഇത് മർമ്മപ്രധാനമായൊരു വിഷയമായതുകൊണ്ട്. ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ വിശക്കാതെ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നാ. ഇപ്പം ചില ആൾക്കാർ പറയാറുണ്ട് കറക്റ്റ് 1 മണിക്ക്, അങ്ങനല്ല ശരിക്കും അതിൻ്റെ സിസ്റ്റം. നമ്മുടെ ശരീരത്തിന് വിശന്നാൽ മാത്രമാണ് ഭക്ഷണം കഴിക്കേണ്ടത്, സമയം നോക്കിയിട്ട് ഭക്ഷണം കഴിക്കരുത് എന്നാണ്. കാരണം പല കാരണങ്ങളാലും ശരീരത്തിന് വിശപ്പുണ്ടാവില്ല. വിശപ്പ് വരാതെ ഭക്ഷണം കഴിച്ചാൽ, ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭൂരിഭാഗം ആളുകളും ഭക്ഷണം കഴിക്കൂല, ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? പിന്നെ അപൂർവം ചില ആൾക്കാരുണ്ട് ടെൻഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ കോഴി ബിരിയാണി കഴിച്ചിട്ട് കിടന്നുറങ്ങുന്നത്. ഓരോടെ നിങ്ങൾക്ക് ഇജാത്ത് വാങ്ങണത് നല്ലതാ, എനിക്കത് കഴിയാറില്ല, നിങ്ങളത് ഇജാത്ത് തന്നോളി എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങുന്നത് നല്ലതെന്ന് തോന്നുന്നു. ബാക്കിയുള്ള ഭൂരിഭാഗം ആൾക്കാർ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. അതിൻ്റെ കാരണം എന്താണ്? ആ സമയത്ത് ഇവരുടെ നമുക്ക് ബോഡിക്ക് ഒരു CNS-ഉം ഒരു സെൻട്രൽ നെർവസ് സിസ്റ്റം, പിന്നെ ഒരു ഓട്ടോണമസ് നെർവസ് സിസ്റ്റം ANS-ഉം, അതിൻ്റെ ഭാഗമായിട്ടൊരു സിമ്പതറ്റിക്കും ഒരു പാരാസിമ്പതറ്റിക്കും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള സിമ്പതറ്റിക് നെർവസ് സിസ്റ്റം ആക്റ്റീവ് ആവും ടെൻഷൻ വരുമ്പോൾ. അത് നമ്മുടെ ശരീരം ചില റിക്കവറിങ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടാണ്. ഈ സിമ്പതറ്റിക് നെർവസ് സിസ്റ്റം ആക്ടിവേഷൻ ആയി കഴിഞ്ഞാൽ ആ സമയത്ത് ശരീരത്തിൽ ഡൈജഷൻ പ്രോസസ്സ് സ്ലോ ആകും. ഡൈജഷൻ പ്രോസസ്സ് സ്ലോ ആകും. ഈ ഡൈജഷൻ പ്രോസസ്സ് സ്ലോ ആയി കഴിഞ്ഞാൽ ആ സമയത്ത് പുതിയൊരു ഭക്ഷണം വരുന്നത് ശരീരത്തിന് ഇഷ്ടമല്ല. കാരണം അപ്പോൾ ഇഷ്ടമല്ലാത്ത സമയത്ത് ശരീരത്തിന് വിശപ്പ് പോകും. ആ സമയത്ത് വീണ്ടും ആ 2 മണിയായി എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചാൽ ആ ഡൈജഷന് ഭയങ്കര ലോഡാവും. ശരീരത്തിൽ ഡൈജഷൻ നടക്കാതെ ഭക്ഷണം കെട്ടിക്കിടന്നാൽ അതുകൊണ്ട് ഒരുപാട് രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതേ പറഞ്ഞാൽ എന്താ പറയുക, ബാക്കിൽ സ്ത്രീകളൊക്കെ സംസാരിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഈ പെണ്ണുങ്ങൾക്ക് ഇനി കുറേ പറയാനുണ്ട്, ഇത് പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. അങ്ങനത്തെ ഒരു വല്ലാത്ത ഒരു പ്രത്യേക കഴിവുള്ളവരായി പെണ്ണുങ്ങൾ. പണ്ട് 2 പെണ്ണുങ്ങൾ ഹജ്ജിന് പോയി. ഇപ്പം ഹജ്ജിന് പോകുന്ന ടൈമാണല്ലോ. 2 പെണ്ണുങ്ങൾ ഭയങ്കര കൂട്ടുകാരികളായി ഹജ്ജിന് പോയി. അപ്പോൾ 40 ദിവസം ഒന്നിച്ചാണ് അവർ യാത്രക്കാരോ എല്ലാം ഫുള്ള് ഒന്നിച്ചാണ്. 40 ദിവസം കഴിഞ്ഞിട്ട് ഈ 40 ദിവസം ഫുള്ള് വർത്താനം. സംഭവം ലബ്ബൈക്കൊക്കെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒഴിവിട്ടുമ്പോഴൊക്കെ പറയുന്നുണ്ട്, ബാക്കിയൊക്കെ മെയിനായിട്ടൊക്കെ ഇവരെ വർത്താനാ. ഇവർ സംസാരമൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് 40 ദിവസം കഴിഞ്ഞിട്ട് ഇവർ കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് തിരിച്ച് രണ്ടാൾ രണ്ട് വൈക്ക് പോവാണ്, വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പറഞ്ഞ് ബാക്കി നമുക്ക് നാളെ ഫോണിൽ പറയട്ടോ. 40 ദിവസം പറഞ്ഞിട്ട് ഇത് തീർന്നിട്ടില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം.
നാവ് കൊണ്ട് സംസാരം കൂടിയതിൻ്റെ പേരിൽ നാളെ അള്ളാഹിൻ്റെ മുമ്പിൽ മറുപടി പറയുന്നത് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളായിരിക്കും. പെണ്ണുങ്ങളെ ശ്രദ്ധിച്ചോളി. അത് ഹൈറായ കാര്യങ്ങൾ പറഞ്ഞോളി, നല്ലതല്ലേ? എന്തൊക്കെ കാര്യങ്ങൾ ഈ പെണ്ണുങ്ങൾക്ക് കുറേ പ്രത്യേകതകളുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരത്. ഒന്നിപ്പോൾ പറയാം, എന്നിട്ട് മറ്റേൻ്റെ ബാക്കി പറയാം. പെണ്ണുങ്ങളുടെ ഒരു പ്രധാന അതും പറയട്ടെ, പെണ്ണുങ്ങൾക്ക് കുറേ കഴിവുകളുണ്ട്. ഒരു കഴിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഷാ അല്ലാ അപാര ഓർമ്മശക്തിയായിരിക്കും, ഒരു കാര്യം മറക്കൂല. കൗൺസിലിങ്ങിനൊക്കെ വരുന്ന സമയത്ത് സാറേ കല്യാണം കഴിഞ്ഞിട്ട് 15 കൊല്ലമായി, 2005 പിന്നെ ഏതാ വർഷം പോ 2010 2009 നവംബർ 4 ശനിയാഴ്ച കല്യാണം കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെ 9:45 നീല ഷർട്ടിട്ട് വന്നിട്ട് എന്നോട് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയും. ഈ ചങ്ങായിക്ക് കല്യാണം കഴിഞ്ഞാൽ തന്നെ ഓർമ്മ ഉണ്ടാവില്ല. ഭയങ്കര ഓർമ്മശക്തിയാണത്. എല്ലാ കാര്യങ്ങളും കറക്റ്റ്. എന്നിട്ട് പറയും നവംബർ 8 രാത്രി 9:45 ഇങ്ങനെ പറഞ്ഞു. ഇയാളിങ്ങനെ കിളിയല്ല ഒക്കെ പോയ പോലെ ഇരിക്കുന്നുണ്ടാവും, എപ്പോ ആര് എന്ന രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. പിന്നെ ആണുങ്ങൾ അവിടെ ചെയ്ത ഒരു പണിയുണ്ട്, എന്താണെന്നറിയോ? സാർ ഞാനൊന്നും മനസ്സിൽ കൊണ്ടു നടക്കാറില്ല, ഒക്കെ അപ്പോൾ തന്നെ വിടുകയാണ് പതിവ്. അല്ല, മറന്നിട്ടാണ്, അതിൻ്റെ ഉത്തരം കിട്ടാത്തതുകൊണ്ടാണ്. അത് ഇന്ന കാരണം കൊണ്ടായിരുന്നു അന്നത്തെ കച്ചറാന്ന് ഓർമ്മ ഉണ്ടെങ്കിൽ അത് പറയൂ. അത് ഓർമ്മയില്ലാത്തതുകൊണ്ട് ചങ്ങായി എന്ത് ചെയ്യാണ്, അത് ഞാനൊക്കെ വിട്ടതാണെന്ന് പറയാൻ വിട്ടതല്ല, മറന്നുപോയതാണ്. അല്ലെങ്കിൽ എന്നെ എഴുതി വെക്കണം, 2010 നവംബർ 4 ഇന്ന സംഭവം ഉണ്ടായി, അതിൻ്റെ കാരണം ഇതാണ്, ഇത് ഇയാൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഡയറി എടുത്ത് നോക്കിയാൽ ആ ഓക്കെ ഏതാ പ്രശ്നം പറഞ്ഞു എന്ന് പറയും. ഓക്കെ നവംബർ 4 ഞാൻ നിന്നോട് ഇങ്ങനെ പറഞ്ഞു, നീ ഇനി ടർക്കുത്തരം പറഞ്ഞത് കൊണ്ട് ഞാൻ അങ്ങനെ പറയാം. ഓക്കെ അടുത്ത് നവംബർ 8, ഓക്കെ നവംബർ 8 ഇങ്ങനെ പറയേണ്ടി വരും. അത് ആണുങ്ങൾക്ക് കഴിയാത്തത് കൊണ്ട് ആണുങ്ങൾ തൽക്കാലം പറഞ്ഞാണ്. പെണ്ണുങ്ങൾ നിങ്ങൾക്ക് ഭയങ്കര ഓർമ്മശക്തിയാണ് ഇല്ലേ? ഭയങ്കര ഓർമ്മശക്തി അല്ലേ? നിങ്ങൾക്ക് അൽബക്കറ കാണാൻ പഠിച്ചൂടെ? ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഓർമ്മയിൽ വെക്കാൻ വേണ്ടി മാത്രം എന്തിനാണ് ഈ ഓർമ്മശക്തി ഉപയോഗപ്പെടുത്തുന്നത്? അൽബക്കറ കാണാൻ പഠിക്കുക, ആലുംബ്രാൻ തുടങ്ങുക, അങ്ങനെ ഓരോന്ന് തുടങ്ങുക. നിങ്ങൾക്ക് ഹാഫിളീങ്ങളായിക്കൂടെ, പെട്ടെന്ന് ഹാഫിളത്തുകളായിക്കൂടെ? അപാര കപ്പാസിറ്റി, എല്ലാ ഹിസ്റ്ററി ഓർമ്മയുണ്ടാവും, ഒരു സംഗതി മറക്കൂല. അതുകൊണ്ടാണ് ആണുങ്ങളോട് എപ്പോഴും പറയാറുണ്ട് സാധാരണ, നിങ്ങൾ ഈ സ്ത്രീകളോട് സംസാരിക്കാൻ ഒന്ന് ബഹുമാനത്തിൽ സംസാരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഫ്യൂച്ചർ പർപ്പസിന് വേണ്ടി റെക്കോർഡ് ചെയ്ത് വെക്കപ്പെടുന്നതായിരിക്കും. മനസ്സിലായില്ലേ? ഇത് എപ്പോഴാ തിരിച്ച് പ്രയോഗിക്കുക, പണി കിട്ടുകയെന്ന് പറയാൻ പറ്റൂല. ഭയങ്കര സാധനങ്ങളാണ് ഈ പെണ്ണുങ്ങൾ. അതിന് പറഞ്ഞു വന്നാൽ ഇപ്പം സംസാരിക്കല്ലേ, ഉച്ചൻ്റെ സമയത്ത് എന്ത് ചെയ്യാം നമുക്ക് നിങ്ങൾക്ക് പരിചയം. കാരണം നിങ്ങൾ കുറേ കാലത്തിന് ശേഷം മറ്റേ നബീസ് ഇരിക്കുന്നത് ഇങ്ങനെ നോക്കണ്ട, അത് പിന്നെ പറയാ. അതിനിവിടെ ഉച്ചയ്ക്ക് ഒരു ഭക്ഷണം കഴിക്കാനോ ബ്രേക്കൊക്കെ ഉണ്ട്. ഈ ക്ലാസ്സിൻ്റെ ഇടയിൽ നിങ്ങൾ പരിചയപ്പെടൽ, ഇപ്പം ബാക്കോട്ട് മുന്നോട്ടൊന്നും നോക്കല്ല, ഇപ്പം ഇങ്ങോട്ട് മാത്രം നോക്കി. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേ 6 കൊല്ലം മുമ്പ് കണ്ട മറ്റേ ആളൊക്കെ ബാക്കിരിക്കുന്നുണ്ടാവും, എന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കി ഇങ്ങനെ ആക്കണ്ടാവും. അതൊക്കെ പിന്നെ ആക്കാം. ഈ കുടുംബസമ്പത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ അതാണ്. കുറേ കാലത്തിന് ശേഷം എല്ലാവരും ഒന്നിച്ച് കാണുമ്പോൾ അമ്മായിയേന്നൊക്കെ വിളിച്ചിട്ട് കെട്ടിപ്പിടിക്കാനൊക്കെ തോന്നും. കെട്ടിപ്പിടിക്കണം, അത് ലഞ്ചിൻ്റെ സമയത്ത് നമുക്ക് കെട്ടിപ്പിടിക്കാം എന്ന് പിന്നെ സാന്ദർഭികമായി ഓർമ്മപ്പെടുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞത്, അത് ഞാൻ ദീർഘിപ്പിച്ച് പറയുന്നില്ല, വേറെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു കൺട്രോൾ വരണം നമുക്ക്. ഫൈദ അക്കല്ലമാ ശബീന, ഭക്ഷണം എന്ന് പറഞ്ഞാൽ വയറ് നിറക്കുന്നതിന് മുമ്പ് ഭക്ഷണം നിർത്തണം. അങ്ങനെയാണെങ്കിൽ സുലുസുൽ ആ ഹദീസ് എല്ലാവരും പഠിച്ച ഉസ്താദ്മാർക്കൊക്കെ അറിയുന്ന ഹദീസല്ലേ?
ഒരു ഹദീസിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഹസ്ബിബിനി ആദം ലുഖൈമാത്തിൻ യുഖിംന സുൽബ. ഒരാൾ ഭക്ഷണം എത്ര കഴിക്കേണ്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് ഹദീസിൽ. ആ ബലി പറയുന്നത് തന്നെ നിങ്ങളുടെ നട്ടെല്ല് നേരെ നിവർത്തി വെക്കാൻ മാത്രമുള്ള ഭക്ഷണം കഴിച്ചാൽ മതി. എന്നിട്ട് പറയാണ് ഫൈൻ കാന ലാ ബുദ്ധ ഫായില, ഇനി അത് പോരാ കുറച്ചും കൂടെ വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഫത്തുലുസുല്ലി ത്വാമി. അപ്പോഴാ പറഞ്ഞത് ഫത്തുലുസുല്ലി ത്വാമി ഫത്തുലുസുല്ലി ഷറ നഫസി എന്ന് പറഞ്ഞത്. തുളുസുല്ലി ത്വാമിനും ഷറാബിനും നഫസിനും എന്ന് പറഞ്ഞാൽ ശ്വാസോച്ഛ്വാസത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയാണത് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഞാനൊരു ക്ലാസ്സിൽ പറഞ്ഞു, മൂന്നിലൊന്ന് ഭക്ഷണത്തിന്, മൂന്നിലൊന്ന് വെള്ളത്തിന്, ബാക്കി മൂന്നിലൊന്ന് പറഞ്ഞ ഒരു കുട്ടിയുണ്ട്, സാറേ പുഡിംഗ് അല്ലേ ചോദിച്ചു. പുഡിങ്ങും ഐസ്ക്രീമൊക്കെ അല്ലേ എന്നാ ചോദിച്ചത്. ഇവർക്ക് കിട്ടുന്നത് അതാണ്. പിന്നെ ഇപ്പം എന്താ പറഞ്ഞിട്ട് കാര്യം? ഓരോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മളത് ശീലാക്കി കൊടുത്തതല്ലേ. പണ്ടേതോ ഒരു വൈദ്യര്, നമ്മളങ്ങനെയാണ്. ഒരാൾക്ക് പ്രമേഹം എത്രയായിട്ട് കുറയുന്നില്ല, കഥകൾ കേട്ടിട്ടുണ്ടോ ചിലപ്പോൾ. ഒരു ഡോക്ടറോട് പറഞ്ഞു എൻ്റെ പ്രമേഹം കുറയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളോട് പറഞ്ഞു ചപ്പാത്തി കുറക്കാൻ പറഞ്ഞു, ചപ്പാത്തിൻ്റെ എണ്ണം കുറക്കാൻ പറഞ്ഞു. ചപ്പാത്തി കഴിക്കുന്നത് എത്ര ചപ്പാത്തി ഉണ്ട് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു 15 ചപ്പാത്തിയൊക്കെ കഴിക്കാറുണ്ട്, നൈസ് ചപ്പാത്തിയാണ്, 15 കഴിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കുറച്ച് കുറക്കണം, ഒരു 10 ആക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ 10 ആക്കി ഒരു മാസം കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു മാറ്റവും ഷുഗർ ലെവൽ അങ്ങനെ തന്നെ നിൽക്കുക. പിന്നെ അപ്പോൾ പറഞ്ഞു ഞങ്ങളൊരു കാര്യം ചെയ്തു, 8 ആക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ 8 ആക്കി ഒരു മാസം കഴിഞ്ഞിട്ട് വന്നിട്ടും ഷുഗർ കുറഞ്ഞിട്ടില്ല. പിന്നെ പറഞ്ഞു 5 ആക്കണം എന്ന് പറഞ്ഞു. 5 ആക്കിയിട്ടും ഒരു മാറ്റമില്ല. പിന്നെ പറഞ്ഞു ഞങ്ങൾ 2 ചപ്പാത്തി കഴിച്ചാൽ മതി പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു അത് കഴിയൂല ഡോക്ടറെ, അത് വെന്ത് കിട്ടൂല, അതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. അത് ചൂടായിട്ട് ഇങ്ങോട്ട് വെന്ത് കിട്ടണ്ടേ? സംഗതി മനസ്സിലായി നിങ്ങൾക്ക്? ഇയാൾ ചപ്പാത്തിക്ക് 15 എണ്ണത്തിന് കുഴക്കുന്ന അതേ എണ്ണം കൊണ്ട് തന്നെയാണ് ഈ കുഴക്കണത്. അത് കട്ടി കൂട്ടിക്കാണ് അതേ സാധനം. അപ്പോൾ ഇത് 15 ചപ്പാത്തിന്റെ കട്ടിയുള്ള 2 എണ്ണം ചുട്ടാൽ ഇത് വെന്ത് കിട്ടണ്ടേ? അതാണ് ഇയാൾ ഈ പറയുന്നത്. ഇയാൾ എണ്ണം കുറച്ചിട്ടേ ഉള്ളൂ, എന്താക്കിയിട്ടില്ല, ആ എമൗണ്ട് കുറച്ചിട്ടില്ല, അതാണ് സംഭവം എന്ന് പറഞ്ഞ പോലൊക്കെ നമ്മളവസ്ഥ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇപ്പോഴെങ്കിലും പാഠം പഠിക്കാനായില്ല, അത്രമാത്രം രോഗങ്ങളാണ്. നമ്മളെ ഇവിടെയുള്ള പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ രോഗങ്ങളൊന്നും ഇല്ലാത്തവരുണ്ടാവും, കൊത്തി മാന്തി പാടത്തും ഒക്കെ പണിയെടുത്തിട്ട് ഒരു കുഴപ്പമുണ്ടാവില്ല, ഉഷാറായിട്ട് നടക്കുന്നുണ്ടാവും. ചെറുപ്പക്കാർക്ക് ഒന്നിനും കഴിയുന്നില്ല, കപ്പാസിറ്റി എന്ന് പറഞ്ഞ സാധനം തന്നെ ഇല്ല. ഇത് പെണ്ണുങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, കാരണം നിങ്ങൾ ഉണ്ടാക്കി തരുന്ന സാധനങ്ങളാണ് നമ്മൾ കഴിക്കണത്. നമ്മളെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്, ഹെൽത്ത് മിനിസ്റ്റർ നിങ്ങളാണ്. നിങ്ങൾ എന്തൊക്കെ അവിടെ കുത്തി കലക്കി ഉണ്ടാക്കി തരും, അതൊക്കെ നമ്മൾ കഴിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ ആയത്. നിങ്ങൾ വലിയ സേവനമാണ് ചെയ്യുന്നത്, നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നു, വലിയ കാര്യമാണ്, നല്ല കാര്യമാണ്, മാഷാ അല്ലാ. പക്ഷേ അത് ഇടയ്ക്കിടയ്ക്ക് അതിൽ നിങ്ങളെ ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല, വലിയ നിങ്ങൾക്ക് പഠിക്കണം, അതൊക്കെ ഓൺലൈനിലൊക്കെ നോക്കിയിട്ട് പഠിക്കണം കാര്യങ്ങളൊക്കെ. ഒരു നിങ്ങളിങ്ങനെ ടൈപ്പ് ചെയ്ത് നോക്കും, ഫുഡ് പ്ലേറ്റ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് നോക്കും നെറ്റിൽ. ഫുഡ് പ്ലേറ്റ് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള പ്ലേറ്റ് ഏത് കടയിൽ നിന്ന് കിട്ടുമെന്നല്ല ഉദ്ദേശിക്കുന്നത്. അതേ ഫുഡ് പ്ലേറ്റ് പറഞ്ഞാൽ ഒരു ഫുഡിൽ നമ്മളെ ഒരു നേരത്തെ ഭക്ഷണത്തിൽ ഉണ്ടായിരിക്കേണ്ട ഘടകങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ലിസ്റ്റിങ് കയ്യിൽ കിട്ടും. ചില ചിത്രങ്ങളൊക്കെ അതിൽ കാണാൻ കഴിയും. കുറച്ച് പച്ചക്കറിയിൽ വേണം, കുറച്ച് ഇലവർഗ്ഗങ്ങളിൽ വേണം, ഫ്രൂട്ട്സ് സീസണൽ ഫ്രൂട്ട്സ് കിട്ടുമെങ്കിൽ സീസണൽ ഫ്രൂട്ട്സ് അതിൽ വേണം. പിന്നെ കുറച്ച് പിന്നെന്താ പറയുക, പ്രോട്ടീൻ, എല്ലാ പ്രോട്ടീനും കാൽസ്യം മിനറലും എല്ലാ കണ്ടന്റും ഉള്ള ഫുഡായിരിക്കണത്. അപ്പോഴാണ് സമീകൃത ആഹാരം എന്നതിന് പറയുക.
ഇതൊന്നുമല്ല, എല്ലാ നേരം ഒരേ സാധനം തന്നെ. ഒന്ന് അരി ഇങ്ങനെ പീസ് പീസാക്കിയുണ്ടാവും, ഒന്ന് അരി ഇങ്ങനെ പരത്തിയുണ്ടാവും, ഒന്ന് അരി ഇങ്ങനെ ഉരുട്ടിയതേക്കാരം, ഒക്കെ അരി തന്നെ. ഒരു വെറൈറ്റി വേണം നമ്മുടെ നാട്ടിലുള്ള പച്ചക്കറി കാര്യങ്ങൾ. അതൊക്കെ ചെറിയ പ്രായം മുതൽ മക്കൾക്ക് ശീലിപ്പിക്കണം. മാംസം എപ്പോൾ കഴിക്കുന്നുണ്ടെങ്കിലും ആ മാംസത്തിൻ്റെ കൂടെ സലാഡ് നിർബന്ധമായിട്ടും കഴിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ കൊളസ്ട്രോളും അതിൻ്റെ ഫാറ്റും ഇതെല്ലാം കൂടെ. ഇപ്പം ഈ പുതിയ കാലത്ത് ലിവർ സിറോസിസ് എന്ന് പറയുന്ന അസുഖം വല്ലാതെ കാണുന്നുണ്ട്. ലിവർ സിറോസിസ് എന്ന് പറഞ്ഞാൽ ഈ ലിവറിൻ്റെ അത് ഫാറ്റി ലിവറായി മാറിക്കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്തെ സ്റ്റേജിലേക്ക് പോകുന്നൊരവസ്ഥയാണത്. ലിവർ സിറോസിസിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ, അതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? എത്ര അതിന് ലക്ഷണങ്ങളുണ്ടാവില്ല, അതതിൻ്റെ പ്രത്യേകത. ഈ 4 സ്റ്റേജ് ഉണ്ട് അതിന്. ഈ 4 സ്റ്റേജും കഴിഞ്ഞിട്ടേ അറിയുള്ളൂ. ഒരു ലക്ഷണവും അതിനുണ്ടാവില്ല. അപൂർവമായിട്ട് ചിലപ്പോൾ ഓവർ ക്ഷീണം, അല്ലെങ്കിൽ തൊലിയിൽ വല്ലാത്ത ബുദ്ധിമുട്ടുകൾ, അങ്ങനെ തൊലിയിലുള്ള പല പ്രശ്നങ്ങളും ലിവർ കൊണ്ടും ഉണ്ടാകാം. തൊലിയിലുള്ള പ്രശ്നമൊക്കെ ലിവറാണെന്നല്ല, ലിവർ കൊണ്ടും അങ്ങനെ ഉണ്ടാകാം. അപ്പോൾ വേറെ ഒരു ലക്ഷണത്തിനും കാണാൻ കഴിയില്ല. മറ്റങ്ങനെയല്ല, ഹാർട്ടിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് മനസ്സിലാക്കി, കിതപ്പും പ്രയാസങ്ങൾ അനുഭവപ്പെടും. കിഡ്നിൻ്റെ നമുക്ക് മനസ്സിലാവും, എല്ലാം മനസ്സിലാവും. ലിവറിൻ്റെ ലക്ഷണങ്ങൾ പോലും ഉണ്ടാവില്ല. അതിൻ്റെ കാർഡി ഫാറ്റും ഈ പറയപ്പെട്ട ബേൺ ചെയ്യപ്പെടാതെ കിടക്കുന്ന കൊളസ്ട്രോളും കൊണ്ടാണ് ഈ അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഭക്ഷണം കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ പെണ്ണുങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഭർത്താക്കന്മാർ മക്കൾ ആരോഗ്യത്തോടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ സമീകൃതമായ ഒരു ആഹാരത്തിൻ്റെ അവസ്ഥയിലേക്ക് വരണം നമ്മൾ.